dhulhijjah masam നമ്മൾ പറയേണ്ട ഒരു ദുആയും ഒരു സൂറത്തും നമുക്ക് ഇൻഷാ അല്ലാഹ് പഠിക്കാം. അതോടൊപ്പം തന്നെ ഇന്ന് മുതൽ നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് ദുആക്ക് മുമ്പ് ചെറിയൊരു സ്വലാത്ത് പറഞ്ഞാൽ നമ്മുടെ ദുആ പിന്നെ അള്ളാഹു സ്വീകരിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ ദുആ സ്വീകരിക്കാൻ പറ്റുന്ന ചെറിയ ഒരു സ്വലാത്തും ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക, അവരും ഇത് പഠിക്കട്ടെ, അവരും ഇത് മനസ്സിലാക്കട്ടെ. അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങൾ എല്ലാവർക്കും സുഖമാണ്, സന്തോഷമാണെന്ന് വിചാരിക്കുകയാണ്. അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും എല്ലാവിധ ഖൈറും സലാമത്തും ബറക്കത്തും റാഹത്തും ഇസ്സത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നിരവധി പേര് ദുആ ചെയ്യാൻ ഒരുപാട് വസിയത്തുകൾ പറഞ്ഞിട്ടുണ്ട്. ഹജ്ജിന് പോകുന്ന ആളുകൾ, അതുപോലെ തന്നെ ഈ പ്രാവശ്യം ഉളഹിയ്യത്തുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ എല്ലാവിധ ബർക്കത്തുണ്ടാവാനും പിന്നെ കച്ചവടത്തിൽ എല്ലാവിധ സമാധാനമുണ്ടാവാൻ, സ്വന്തമായൊരു വീടുണ്ടാവാൻ, അതുപോലെ സ്ഥലവും വീടൊക്കെ വിറ്റുപോകാൻ, അങ്ങനെ നിരവധി പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുന്നുണ്ട്. അള്ളാഹു നമ്മുടെ ദ്വാകളെ സ്വീകരിക്കട്ടെ, നമ്മുടെ പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് ഒരുപാട് സ്വലാത്തറിയാം, ഒരുപാട് തസ്ബീഹുകൾ അറിയാം, ദിക്റുകളും സൂറത്തൊക്കെ ഓതുന്നവരാണ്. ഒരു കുഞ്ഞു സൂറത്ത് പഠിപ്പിച്ചു തരാം. ഈ സൂറത്ത് ഒരു മനുഷ്യൻ ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, ഖൈറു യൗമിൻ ത്വലഅത് അലൈഹി ശംസു യൗമുൽ ജുമുഅ. അതായത് സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ജുമാ ദിവസം. ഫീഹി ഖുലിഖ ആദം, അന്നാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സൃഷ്ടിച്ചത്. വഫീഹി ഉദ്ഖിലൽ ജന്ന, മഹാനവറുകൾ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെട്ടത് അന്നാണ്. വഫീഹി ഉഖ്രിജ മിൻഹ, ആ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് വന്നത്. അതുപോലെ തന്നെ വലാ തഖൂമു സാഅ ഇല്ലാ ഫി യൗമിൽ ജുമുഅ, ജുമുഅ ദിവസത്തിൽ, വെള്ളിയാഴ്ച ദിവസത്തിലാണ് ലോകം മുഴുവൻ അവസാനിക്കുക എന്നൊക്കെ നബി തങ്ങൾ ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയിട്ട് ഹദീസിന്റെ അവസാനം പറയുകയാണ്, ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ നമ്മൾ ഏറ്റവും കൂടുതലായി പറയേണ്ട കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് സ്വലാത്താണ്. അക്സിറു സ്വലാത്ത അലയ്യ യൗമൽ ജുമുഅ വലൈലത്തുൽ ജുമുഅ. ജുമുഅ ദിവസത്തിന്റെ രാവിലും പകലിലും നിങ്ങൾ എനിക്ക് വേണ്ടി ഒരുപാട് സ്വലാത്ത് പറയണം. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഒരു സ്വലാത്ത് പഠിക്കാം, ഒരു സൂറത്ത് പഠിക്കാം, ഒരു ദുആ പഠിക്കാം. നാളെ മഗ്‌രിബിന്റെ സമയത്തിനുള്ളിൽ നമ്മളിത് ഓതിയാൽ നമുക്ക് ഒരുപാട് നേട്ടം, കച്ചവടം പൊടിപൊടിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ദുന്യവിയായ ലോകത്ത് എന്തെല്ലാം കാര്യത്തിൽ നമ്മൾ ഇടപെടുന്നുണ്ടോ, നമ്മൾ കൈകടത്തുന്നുണ്ടോ, അതിലൊക്കെ വിജയമുണ്ടാവാനും, നമ്മളൊക്കെ മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടി മരിക്കാനും, ശേഷം ഖബറാകുന്ന ലോകത്ത് ചെല്ലുമ്പോൾ അവിടെ നമുക്ക് വലിയ പ്രകാശമുണ്ടാവാനും എല്ലാത്തിനും കാരണമാണ്. അപ്പോൾ ഒന്നാമതായി നമ്മൾ നോക്കുന്നത് ഒരു സ്വലാത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് സ്വലാത്തുകൾ എൻ്റെ ഉമ്മമാർക്കറിയാം, എൻ്റെ ഉപ്പമാർക്കറിയാം. നിരവധി സ്വലാത്തുകൾ നമ്മൾ പഠിക്കാറുണ്ട്, നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നൊരു സ്വലാത്ത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്വലാത്താണ്. ഏതാണ് ആ സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഈ ഒരു സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഈ സ്വലാത്ത് എപ്പോഴാണ് പറയേണ്ടതെന്നറിയോ? നമ്മൾ ദുആ ചെയ്യുമ്പോഴാണ് പറയേണ്ടത്. നമ്മൾ ദുആ അരക്കുന്നത് എങ്ങനെയാ? ആദ്യം തന്നെ കൈ ഇങ്ങനെ ഉയർത്തുക, എന്നിട്ട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്ന് നമ്മൾ ദുആ ചെയ്യുന്നതിന് മുമ്പ് പറഞ്ഞാൽ ആ ദുആ അല്ലാഹു വേഗത്തിൽ സ്വീകരിക്കും. ആ ദുആയിൽ എന്തെല്ലാം നമ്മൾ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടോ എല്ലാം അല്ലാഹു നമുക്ക് ഖൈറാണെങ്കിൽ അടുപ്പിച്ചു തരും. എന്തെല്ലാം ഷർറുകളെ തൊട്ട് കാവൽ ചോദിക്കുന്നു അത് അല്ലാഹു തആല നീക്കി തരുന്നതാണ്. എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ദുആ രക്കുന്ന സമയത്ത് നമ്മൾ കൈ ഇങ്ങനെ ഉയർത്തിയിട്ട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നതിന് ശേഷം പറയേണ്ട സ്വലാത്താണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. എന്ത്? അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഈ സ്വലാത്ത് മറന്നു പോവണ്ട എൻ്റെ ഉമ്മച്ചിമാരെ, എൻ്റെ വാപ്പമാരെ. ഈ സ്വലാത്ത് നമ്മൾ മുറുകെ പിടിച്ചാൽ നമ്മുടെ ദുആ സ്വീകരിക്കും. നമ്മൾ ദുആയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പറയണേ അല്ലേ? നമ്മുടെ വീടിൻ്റെ കാര്യം, കച്ചവടത്തിൻ്റെ കാര്യം, മക്കളുടെ കാര്യം, രോഗത്തിൻ്റെ കാര്യം, എല്ലാ കാര്യവും നമ്മൾ പറഞ്ഞിട്ടാ ദുആരക്കാർ. അപ്പോൾ ആ ദുആ സ്വീകരിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ ആ രക്ഷപ്പെടണമെങ്കിൽ ഈ സ്വലാത്ത് നമ്മൾ ദുആക്ക് മുമ്പ് കൊണ്ടുവരണം. എങ്ങനെ? അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അപ്പോൾ സ്വലാത്തായേ. ഇനി നമുക്ക് പറയാനുള്ളത് ഒരു സൂറത്താണ്, ഒരു കുഞ്ഞു സൂറത്താണ് നമ്മളെല്ലാവരും ഓതുന്നത്. അതായത് നാളെ മഗ്രിബോട് കൂടി നിലാവ് കണ്ടാൽ നമ്മൾ ഓതേണ്ട സൂറത്തിൽപ്പെട്ട ഒരു സൂറത്താണ് എന്ത്? സൂറത്തുൽ മുൽക്ക്. സൂറത്തുൽ മുൽക്ക്, സൂറത്ത് തബാറക്ക. സൂറത്ത് തബാറക്ക ഓതിയാൽ ഖബറിന്റെ ശിക്ഷയെ തൊട്ട് അള്ളാഹു രക്ഷപ്പെടുത്തുമെന്ന് അത് നമുക്കറിയാമല്ലോ. ഒരാൾ കൃത്യമായി സൂറത്തുൽ മുൽക്ക് ഓതുന്ന ആളാണ്, അയാൾ മരണപ്പെട്ട് ഖബറിൽ കിടക്കുകയാ. ആ സമയത്ത് അയാൾ ചെയ്തു പോയ എന്തെങ്കിലും ഒരു തെറ്റിന്റെ പേരിൽ അള്ളാഹു ശിക്ഷ ഇറക്കാൻ ഇങ്ങനെ ഉദ്ദേശിക്കുന്ന സമയത്ത് ആ സൂറത്തുൽ മുൽക്ക് ഒരു മനുഷ്യന്റെ രൂപത്തിൽ വന്നിട്ട് പറയും, ഈ ഒരു സ്ഥലത്തിലൂടെ നിനക്ക് ഈ മനുഷ്യനെ വേദനിപ്പിക്കാനാവൂല, കാരണം ഇവൻ എന്നെ ഓതിയവനാണ്. അപ്പൊ ശിക്ഷ നേരെ കാലിന്റെ ഭാഗത്തിലൂടെ ഇറങ്ങാൻ പോകുമ്പോൾ അവിടെയും ഈ മനുഷ്യനെ എന്താണ് ശിക്ഷിക്കാൻ ഞാൻ അനുവദിക്കൂല, കാരണം ഇവൻ എന്നെ ഓതിയവനാണ്. ഖബറിന്റെ ശിക്ഷയെ തൊട്ടുള്ള കാവൽ കിട്ടാൻ സൂറത്തുൽ മുൽക്ക് നമ്മൾ ഓതുക. പ്രത്യേകിച്ച് മഗ്‌രിബിന് ശേഷം വളരെ പെർഫെക്റ്റാണ്, വളരെയധികം എഫക്റ്റീവായ ഒരു സമയമാണ് ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ സൂറത്തുൽ മുൽക്ക് ഓതുക. പ്രത്യേകിച്ച് നാളെ നിലാവ് കണ്ടതിന് ശേഷമാണ് സൂറത്തുൽ മുൽക്ക് ഓതുന്നതെങ്കിൽ ഈ dhulhijjah masam മുഴുവനും അള്ളാഹുവിൻ്റെ കാവൽ നമുക്കുണ്ടാകും. 30 ആയത്താണ് സൂറത്തുൽ മുൽക്കിലുള്ളത്. 30 ദിവസവും അള്ളാഹുവിൻ്റെ കാവൽ നമുക്കുണ്ടാകുമെന്ന് നമുക്ക് ഹദീസിൻ്റെ കിതാബിൽ കാണാം. പിന്നെയോ പിണക്കങ്ങൾ മാറാൻ, അതുപോലെ തന്നെ നമ്മുടെ പ്രതിസന്ധികൾ മാറാനൊക്കെ സൂറത്തുൽ മുൽക്ക് നമുക്ക് വളരെയധികം എഫക്റ്റീവാണ്. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഒരു ദുആ, അതായത് നാളെ മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടു എന്നറിഞ്ഞാൽ നമ്മൾ പറയേണ്ട ഒരു ദുആയുണ്ട്. നമ്മൾ സ്ഥിരമായി എല്ലാ മാസവും നിലാവ് കണ്ടാൽ തുടക്കം പറയുന്ന ഒരു ദുആ തന്നെ. ഏതാണ്? അല്ലാഹു അക്ബർ അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർലാ റബ്ബുനാ വറബ്ബുകല്ലാഹ്, അല്ലേ? വളരെയധികം ശ്രേഷ്ഠതയുള്ളൊരു ദുആയാണ്. ആദ്യം പറയുന്നത് അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർലാ റബ്ബുനാ വറബ്ബുകല്ലാഹ്. അതോതണേ. പിന്നെ നാളെ മഗ്‌രിബോടുകൂടി പരിശുദ്ധമായ dhulhijjah മാസത്തിന്റെ നിലാവ് കണ്ടാൽ മറന്നു പോവരുതേ എൻ്റെ ഉമ്മമാരെ, ഉപ്പമാരെ. സൂറത്തുൽ ഫജ്ർ മറന്നു പോവരുതേ. സൂറത്തുൽ ഫജ്ർ ഓതിയാൽ തെറ്റുകൾ എത്രമാത്രമുണ്ടോ അതിനനുസരിച്ച് അള്ളാഹു നമുക്ക് പുറത്തു തരുമെന്ന്. മാത്രമല്ല സൂറത്തുൽ ഇഖ്ലാസും നമ്മൾ വിട്ടുപോവരുതേ. നാളെ മഗ്‌രിബിന്റെ സമയത്ത് ഓതേണ്ടതാണ് സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫജ്ർ, പറ്റുന്നതുപോലെ സൂറത്തുൽ മുൽക്ക്, പറ്റുന്നതുപോലെ സൂറത്തുൽ ഹജ്ജും ഓതൽ വളരെയധികം പ്രതിഫലം അള്ളാഹു തരുന്നതാണ്. അപ്പോൾ dhulhijjah മാസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കടക്കുന്നില്ല. ഇന്ന് നമ്മൾ പറഞ്ഞത് ഇന്ന് പരിപാവനമായ ദുൽഖഅദ മാസത്തിൻ്റെ അഞ്ചാമത്തെ വെള്ളിയാഴ്ച രാവാണ്. അപ്പോൾ ഇന്നത്തെ രാവിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വേറൊന്നുമില്ല, സ്വലാത്ത് അധികരിപ്പിക്കുക. പ്രത്യേകിച്ച് ദുആ ചെയ്യുന്നതിന് മുമ്പ് ഒരു സ്വലാത്ത്, ആ സ്വലാത്ത് നമ്മൾ പറഞ്ഞു. ആ സ്വലാത്ത് പറഞ്ഞാൽ നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിച്ചിരിക്കും, ഉറപ്പാണ്. അപ്പോൾ ദുആ സ്വീകരിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ ആ സ്വലാത്ത് പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞത് ഒരു ചെറിയ സൂറത്താണ്. ചെറുതെന്ന് പറഞ്ഞാൽ സൂറത്തുൽ മുൽക്ക്. സൂറത്തുൽ മുൽക്കിൻ്റെ ശ്രേഷ്ഠത, അതായത് നാളെ മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടു എന്ന് നമ്മൾ അറിഞ്ഞാൽ സൂറത്തുൽ മുൽക്ക് ഓതാൻ മറക്കരുത്. പിന്നെ സൂറത്തുൽ ഫജ്ർ, വൽ ഫജ്ർ വലയാലിൻ അശ്ർ വശഫ്ഇ വൽ വത്ർ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഫജ്ർ കുറച്ചായത്തേ ഉള്ളൂ. ആ സൂറത്തുൽ ഫജ്ർ മോദിയാൽ ഒരുപാട് ശ്രേഷ്ഠത, പ്രത്യേകിച്ച് നമ്മുടെ തെറ്റുകൾ അള്ളാഹു തആല പുറത്തു തരും. അതായത് ഈ 12-ാമത്തെ മാസം dhulhijjah മാസം തുടങ്ങുമ്പോൾ തന്നെ തെറ്റുകളെല്ലാം പൊറുപ്പിച്ച് നല്ല ഒരു പുതുവർഷത്തെ നമുക്ക് സ്വീകരിക്കാൻ പറ്റണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ഫജ്ർ മറന്നു പോവണ്ട, സൂറത്തുൽ മുൽക്ക് മറന്നു പോവണ്ട. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. സൂറത്തുൽ കഹ്ഫ് ഇപ്പോഴേ ഓതാൻ പറ്റുന്നവർ ഓതി വെക്കുക, നേരത്തെ ഓതി വെക്കുക. പിന്നെ സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ റഹ്മാൻ, അതുപോലെ തന്നെ ലൗ അൻസൽന, ആയത്തുൽ കുർസി, സൂറത്തുൽ ബഖറയുടെ അവസാനത്തുള്ള ആമന റസൂലു, സൂറത്തുൽ തൗബയുടെ അവസാനത്തെ രണ്ടായത്ത് ലഖദ് ജാഅക്കും, അതുപോലെ സൂറത്തുൽ ഫത്ഹിന്റെ അവസാനത്തെ ആയത്തുകൾ മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് തുടങ്ങുന്ന ആയത്ത്, ഇതൊക്കെ നമ്മൾ സ്ഥിരമായി ഓതുന്നവരാണ്. അത് പ്രത്യേകം ഓതുക. പിന്നെ ഈ അദ്കാറിൽ ഓതുന്ന ഉമ്മമാരുണ്ട്, അതിൽ ഒരുപാട് ഒരുപാട് ശ്രേഷ്ഠതയുള്ള സൂറത്തുകളും ആയത്തുകളൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാഹ് ഖൈറാണ്. അപ്പോൾ അതൊക്കെ ഓതുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓതുന്ന പറയുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കുമാറാവട്ടെ. നമുക്ക് അള്ളാഹു തആല എല്ലാവിധ ഖൈറും സലാമത്തും ബറക്കത്തും ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. അപ്പോൾ ഈ വെള്ളിയാഴ്ച രാവിൽ നമ്മൾ ഇന്ന് തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ നഖവും മുടിയും ഒക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുക, നമ്മൾ വെട്ടി വെക്കുക. കാരണം നാളെ വെള്ളിയാഴ്ച, നാളെ വെട്ടിയാലും മതി. നാളെ മഗ്‌രിബോട് കൂടി ഒരു പക്ഷേ നിലാവ് കാണാൻ സാധ്യതയുണ്ട്. അപ്പം നിലാവ് കണ്ടു കഴിഞ്ഞാൽ ഈ ഉളഹിയത്തിനെ അറുക്കാൻ കരുതിയിട്ടുള്ള ആളുകൾ പിന്നെ നഖവും മുടിയൊന്നും വെട്ടാൻ പാടില്ല.
അപ്പോൾ ഇന്നും നാളെയുമൊക്കെ ആയിട്ട് നഖം, മുടി, രോമങ്ങളൊക്കെ നീക്കം ചെയ്ത് നല്ല, എന്താ പറയുക, നല്ലൊരു അവസ്ഥയിലാകുക. കാരണം ഇനി 10ഓളം ദിവസം നമ്മൾ പിന്നെ നഖവും മുടിയൊന്നും വെട്ടുന്നില്ല. ആരാണ് വെട്ടേണ്ടാത്തത്? ഈ ഉളഹിയ്യത്തിനെ കരുതിയിട്ടുള്ള ആളുകൾ, ഈ പ്രാവശ്യം ബലികർമ്മത്തിന് കരുതിയിട്ടുള്ള ആളുകൾ ഇന്നും നാളെയുമായി മുടിയും നഖവും ഒക്കെ വൃത്തിയായി വെട്ടി സൂക്ഷിക്കുക, വെട്ടി ഒതുക്കുക. കാരണം നമുക്ക് dhulhijjah masam ഒന്നിലേക്ക് കടന്നാൽ പിന്നെ ഈ ഉളഹിയ്യത്തിനെ കരുതിയിട്ടുള്ള ആളുകൾ മുടിയും നഖവും ഒക്കെ വെട്ടാതിരിക്കലാണ് വേണ്ടത്. കാരണം നമ്മൾ ആ മുടിയും നഖവും ഒക്കെ വെട്ടാതിരുന്നാൽ നമ്മൾ ഉളഹിയ്യത്ത് അറക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു പാപമോചനം, കഫാറത്ത് ദുനൂബ്, കഫാറത്ത് അത് നമ്മുടെ ശരീരത്തിൽ മുഴുവനും കിട്ടണം. അതിനുവേണ്ടിയാണ് അങ്ങനെ ഒരു നിയമം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നത്. പിന്നെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വെള്ളിയാഴ്ച ദിവസത്തിന്റെ ശ്രേഷ്ഠതയും രണ്ട് വെള്ളിയാഴ്ചകൾക്കിടയിലുള്ള വലിയ പ്രകാശമാണ് സൂറത്തുൽ കഹ്ഫ്. സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ, ഈ വെള്ളിയാഴ്ച ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെയുള്ള ആ ഒരാഴ്ചക്കാലം പിന്നെ ഈ സൂറത്തുൽ കഹ്ഫ് ആയിരിക്കും നമ്മളെ എല്ലാവിധത്തിലുള്ള ആപത്തുകളിൽ നിന്നും സംരക്ഷിക്കുക. അതുകൊണ്ട് സൂറത്തുൽ കഹ്ഫിന്റെ കാര്യം മറന്നു പോവണ്ട. പിന്നെയോ രോമങ്ങൾ നീക്കുക, സുന്നത്തായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഒരു മനുഷ്യൻ ജുമുഅ ദിവസത്തെ ബഹുമാനിച്ചു, നാളെ ജുമാ ദിവസം, ഇന്നേ ഒരു മനുഷ്യൻ ജുമാ ദിവസത്തെ ബഹുമാനിച്ചു, ആദരിച്ചു, അതിൻ്റെ പേരിൽ അവൻ നേരത്തെ തന്നെ അവൻ്റെ ജുമാക്കുള്ള വസ്ത്രം എടുത്തു വെച്ചു, അതുപോലെ തന്നെ അവൻ നേരത്തെ അവൻ്റെ മുടിയും നഖവുമൊക്കെ ഒന്ന് ഒതുക്കി. അങ്ങനെ ഈ നാളെ വെള്ളിയാഴ്ച ദിവസമാണല്ലോ, അപ്പോൾ ഇപ്പോഴേ അവൻ ഒരുങ്ങിയാൽ, വെള്ളിയാഴ്ച ദിവസത്തിന് വേണ്ടി നേരത്തെ അവൻ ഒരുങ്ങിക്കഴിഞ്ഞാൽ കഫർ അല്ലാഹു അൻ, അള്ളാഹു തആല അവനെ തൊട്ട് പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്നാണ്. അപ്പോൾ വലിയ ശ്രേഷ്ഠതയുള്ള ദിവസങ്ങളിലൂടെയാണ്, സമയങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത്. പരമാവധി ദുആരക്കുക നമ്മുടെ ജീവിതത്തിന് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ ഭാര്യ സന്താനങ്ങൾ, ഭർത്താക്കന്മാർക്ക് വേണ്ടി, നമ്മുടെ കച്ചവടത്തിൻ്റെ കാര്യം, ലോക മുസൽമാന് വേണ്ടി, പ്രത്യേകിച്ച് ഫലസ്തീനിലെ മക്കൾക്ക് വേണ്ടി, അവിടുത്തെ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി, അതുപോലെ തന്നെ ഈ പ്രാവശ്യം ഹജ്ജിനായി തടിച്ചുകൂടുന്ന ഹാജിമാർ, അവർക്ക് വേണ്ടിയൊക്കെ നമ്മൾ ദ്വാരക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിപാവനമായ ഈ വെള്ളിയാഴ്ച രാവിൽ നമ്മൾ എന്തെല്ലാം സൽക്കർമ്മങ്ങൾ ചെയ്യുന്നു എല്ലാം അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. നാളെ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനിരിക്കുന്നു, നാളെ മഗ്‌രിബോട് കൂടി നിലാവ് കണ്ടു എന്നറിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അതൊക്കെ നമ്മൾ ഓർത്തു വെക്കുക. വീഡിയോ നിങ്ങൾ മറ്റുള്ളവർ കൂടി എത്തിച്ചു കൊടുക്കുക. ഒരു പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റിയില്ല എങ്കിലും നമ്മൾ ആർക്കെങ്കിലും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നതെങ്കിൽ അവർ ചെയ്തതിൻ്റെ ഒരു പ്രതിഫലം കൂടി നമ്മൾ അള്ളാഹു നമുക്ക് തരും ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഇത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മളെ എല്ലാവിധ ഖൈറിലും സലാമത്തിലുമാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിപാവനമായ വിട പറഞ്ഞു പോകുന്ന ഈ ദുൽഖഅദ മാസം നമുക്കെല്ലാവർക്കും അള്ളാഹു അനുകൂല സാക്ഷിയാക്കുമാറാവട്ടെ. കടന്നു വരാനുള്ള dhulhijjah മാസത്തിൽ ഒരുപാട് നന്മകൾ ചെയ്ത് ഒരുപാട് പ്രതിഫലങ്ങൾ കരസ്ഥമാക്കാൻ കരുണാവാരിധിയായ റബ്ബ് നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നത്തെ മജ്‌ലിസിൽ പ്രത്യേകം ദുആരക്കണം ഉസ്താദെ എന്ന് പറഞ്ഞ ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുന്നുണ്ട്. അള്ളാഹു തആല ആരൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞോ, ആരൊക്കെ എന്തൊക്കെ പ്രതിസന്ധിയിലാണോ പ്രയാസത്തിലാണോ, എല്ലാവർക്കും അള്ളാഹു ഖൈറും സലാമത്തും ബറക്കത്തും റാഹത്തും ഇസ്സത്തും കൊടുക്കട്ടെ.
ഹാജിമാർക്ക് എല്ലാവർക്കും അള്ളാഹു താല എല്ലാ ശാരീരികമായ മാനസികമായ പ്രതിസന്ധികളും മാറ്റിക്കൊടുത്ത് അള്ളാഹു എല്ലാവിധ സമാധാനവും അവിടെ കൊടുക്കുമാറാവട്ടെ. ഫലസ്തീൻ അള്ളാഹു താല വിജയിപ്പിക്കുമാറാവട്ടെ. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് അള്ളാഹു താല സമാധാനം നിലനിർത്തി തരുമാറാവട്ടെ. ഇവിടെ നമുക്ക് സ്വാതന്ത്ര്യത്തോടുകൂടി നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന തരത്തിൽ നമുക്ക് ജീവിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു തരട്ടെ. നമ്മുടെ ശത്രുക്കളെ അള്ളാഹു പരാജയപ്പെടുത്തട്ടെ. ഈ വെള്ളിയാഴ്ച രാവിൻ്റെ, നാളെ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതം ദുന്യാവും ആഖിറവും വിജയിപ്പിച്ച് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.